നമസ്കാരം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ സംസാരിക്കാനിരിക്കുന്നത് ബുദ്ധപൂർണിമയെക്കുറിച്ചാണ്. എന്താണ് ബുദ്ധപൂർണിമയെന്നും എന്തുകൊണ്ടാണ് ഇങ്ങനെ വിശേഷിക്കപ്പെടുന്നതെന്നും ഈ ദിനത്തിൽ ചെയ്യേണ്ടത് എന്തൊക്കെയാണെന്നും അറിയാം. buddha poornima എന്നാൽ ഗൗതമ ബുദ്ധന്റെ ജനനവും ബോധിപ്രാപ്തിയും നിർവാണവും ഒരേ ദിവസം സംഭവിച്ചതായി വിശ്വസിക്കപ്പെടുന്ന പുണ്യദിനമാണ്. വൈശാഖ മാസത്തിലെ പൗർണമി ദിനം ഏപ്രിൽ മെയ് മാസങ്ങൾക്കിടയിൽ ഇന്ത്യയിലും മറ്റു ബൗദ്ധ രാജ്യങ്ങളും വിശ്വാസികൾ ആഘോഷിക്കുന്നു. ഈ ദിനത്തിന്റെ പ്രാധാന്യം എന്തെന്നാൽ ഈ ദിവസം ധ്യാനം, ധർമ്മോപദേശം, പുണ്യപ്രവൃത്തികൾ, സഹായപ്രവർത്തനങ്ങൾ തുടങ്ങിയവ ചെയ്യുന്നത് ആത്മവികാസത്തിനും മനഃശാന്തിക്കും വളരെ നല്ലതാണ്. അദ്ദേഹത്തിന്റെ ജീവിതം നമ്മളെ പഠിപ്പിക്കുന്നത് സഹനം, കാരുണ്യം, അഹിംസ, സമത്വം എന്നിവയുടെ മൂല്യമാണ്. അതുകൊണ്ട് ഇന്നത്തെ ദിവസം ഇതുവരെ ധ്യാനം ചെയ്യാത്തവരാണെങ്കിൽ കൂടി അതിനുവേണ്ടി ഈ ഒരു ദിവസം പ്രയോജനപ്പെടുത്തുക. നമ്മളിലേക്ക് തിരിയാനുള്ള ഒരു ദിനം ഇന്നാകട്ടെ. അതിന്റെ മാറ്റം നമ്മൾ ഓരോരുത്തരും തിരിച്ചറിയണം. അദ്ദേഹത്തിന്റെ പിക്കും പ്രതിമയും ഒക്കെ വെക്കുന്നതിലും പകരം ആ വഴിയെ സഞ്ചരിക്കാൻ കൂടി ശ്രമിക്കും. buddha poornima ഒരു അന്യമായ ഉത്സവമല്ല, ഒരു ആത്മീയ യാത്രയുടെ ഓർമ്മയാണിത്. ഗൗതമ ബുദ്ധൻ നമ്മെ പഠിപ്പിച്ചത് സത്യം, കാരുണ്യം, സഹനം. അതാണ് ജീവിതത്തിലെ യഥാർത്ഥ വിജയം. ഈ ദിനം നമ്മളെ ശരിയായ പാതയിലേക്ക് തിരിച്ചുവിടട്ടെ. നിശബ്ദതയിൽ ഒരുക്കിയ ബോധം അത് തന്നെ ധ്യാനമാണ്, അത് തന്നെ ബുദ്ധമാണ്. ബുദ്ധപൂർണിമയുടെ ഈ സന്ദേശം നിങ്ങളുടെ മനസ്സിൽ എങ്ങനെ തോന്നുന്നു എന്ന് കമൻറ്റ് ചെയ്യൂ. ബോധവും കാരുണ്യവും നിറഞ്ഞ buddha poornima ദിനാശംസകൾ.